Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിട്ടത്തൂർ സെൻട്രൽ പള്ളിയുടെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണത്. തൃശൂർ ജില്ലയിൽ അവിട്ടത്തൂർ പള്ളിയുടെ അടുത്ത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ട്ടാ. ചാലക്കുടി ഇരിങ്ങാലക്കുട പുല്ലൂർ വഴിയിൽ നിന്നും രണ്ടര കിലോമീറ്റർ ഉള്ളിലാണ് ഈ പ്രോപ്പർട്ടി. നന്നായി വെള്ളം കിട്ടുന്ന ഏരിയയാണ്, വെള്ളം കയറാത്ത ഏരിയ കൂടിയാണ്. ആറ് സെന്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമൺ ബാത്റൂമാണ്. അവിട്ടത്തൂരാണ് സ്ഥലം. പുല്ലൂരിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം. ജനലും വാതിലുകളൊക്കെ പിൻകോടെയാണ്. ഹാള്, ആറ് സെന്റ് സ്ഥലം. സുഹൃത്തുക്കളെ, നിങ്ങളുടെ ആരുടെയെങ്കിലും പ്രോപ്പർട്ടികൾ വീടായാലും സ്ഥലമായാലും നമ്മളുടെ ചാനൽ വഴി വിൽക്കുവാൻ ഉദ്ദേശമുണ്ടെങ്കിൽ വിളിക്കാം. ആയിരം സ്ക്വയർ ഫീറ്റ് വീട് ഇടാം. മൂന്ന് ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരെണ്ണം കോമൺ ആണ്. കോമൺ ബാത്റൂം വർക്ക് ഏരിയയിൽ പണിതിട്ടില്ല, അത് പണിയും എന്തായാലും. നമ്പർ കിട്ടാൻ വേണ്ടി നമ്പർ കിട്ടിയതിന് ശേഷം പണി നടക്കും. വർക്ക് ഏരിയയിൽ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇരിങ്ങാലക്കുട ഏരിയയിൽ വാടക വീടോ ലീസ് വീടോ വേണ്ടവർക്ക് വിളിക്കാം. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട ഏരിയ, ഇരിങ്ങാലക്കുട ചാലക്കുടി പുല്ലൂർ വഴിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ഉള്ളിലാണ് ഈ പ്രോപ്പർട്ടി. ആറ് സെന്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം വീട്, നാൽപ്പത് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. നാൽപ്പത് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.